സന്തോഷ്, ഒപ്പം ശ്രീ ഗണേഷ് മൗലി.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ.
നമ്മുടെ ഒരു പുണ്യദിനമാണ്. നിങ്ങളെ സഹോദരങ്ങളുടെ കൂടെ നമുക്ക് ഈ സത്സംഗിലെ പങ്കുചേരാം. സത്സംഗം എന്ന് പറഞ്ഞാൽ മനസ്സിലായി കാണും. നല്ല വർത്തമാനവും നല്ല ചിന്തയും നല്ലത് മാത്രം എന്നും നമ്മൾ ആലോചിക്കുകയും ചെയ്യുന്ന ഈ സുദിനം സത്സംഗം തന്നെയാണ്. തുടക്കം നമസ്തേ പറയാൻ കാരണം, നമ്മൾ നേരത്തെ സയൻറ്റിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, energy can neither created nor destroyed. ഊർജത്തെ നശിപ്പിക്കാനോ ഉണ്ടാക്കുവാനോ സാധ്യമല്ല. പക്ഷേ നമുക്കൊരു ഫോമിൽ നിന്ന് അടുത്ത ഫോമിലേക്ക് മാറ്റാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലുള്ള ഊർജം, നമ്മളിലുള്ള ജീവാംശം, നമ്മളിലുള്ള ദൈവ ചൈതന്യം എല്ലാവരിലും തുല്യമാണ്. അപ്പോൾ നമ്മൾ നിങ്ങളിലുള്ള ദൈവ ചൈതന്യത്തെയാണ് തൊഴുന്നത്. അതാണ് നമ്മുടെ സനാതനധർമ്മം എന്ന് പറയുന്നതും നമ്മുടെ എന്താ പറയുക, എല്ലാവരും പരസ്പരം തൊഴുന്ന നമസ്തേ എന്ന് പറയുന്നതും. നമ്മളിപ്പോൾ ഹരേ രാമ ഹരേ രാമ ചൊല്ലി അതിനകത്തും തന്നെ കൂടുതൽ ഊർജം നമുക്ക് കിട്ടുന്നുണ്ട്. ഇതേ തന്നെയാണ് മറ്റുള്ള ഒരാളെ നമ്മൾ നമസ്കരിക്കുമ്പോൾ അവരിലുള്ള ദൈവ ചൈതന്യത്തെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പുണ്യഗ്രന്ഥങ്ങളെല്ലാം വിശേഷിപ്പിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത് പഴയ കാലഘട്ടങ്ങളിലെ കാര്യങ്ങളാണ്. അന്ന് നമുക്ക് ആർത്തിയോ അതുപോലെ അത്യാഗ്രഹമോ ഒന്നും തന്നെയില്ല. ന്യായമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം മാത്രമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രത്യേക നിയമാവലിയുടെ ആവശ്യമില്ല. പക്ഷേ ഇന്ന് ഓരോരോ പ്രശ്നങ്ങളും ഓരോരോ കാര്യങ്ങളും വരുമ്പോൾ നൂലിഴ നീട്ടി നമുക്ക് ഓരോരോ നിയമങ്ങൾ ഉണ്ടാക്കേണ്ടി വരുന്നു. അന്ന് അങ്ങനെയായിരുന്നില്ല. അതുകൊണ്ട് ആ കാലഘട്ടത്തിലെ കാര്യങ്ങൾ ഇന്നിൻ്റെ രീതിയിൽ നമുക്ക് വിശകലനം ചെയ്താൽ ഒരു സ്ഥലത്തും നമുക്ക് എത്താൻ സാധിക്കില്ല. സോ നമ്മളെല്ലാവരും നീതി പുലർത്താൻ തയ്യാറാവുക, പരസ്പരം ബഹുമാനിക്കാൻ തയ്യാറാവുക, ഈ ജീവിതം നല്ല ധന്യമാക്കാൻ വേണ്ടി ഈശ്വരനിൽ അർപ്പിച്ചുകൊണ്ട് നല്ലത് മാത്രം വരുന്നതിന് വേണ്ടി നമുക്ക് ശ്രമിക്കാം, ആരംഭിക്കാം. ഈ സത്സംഗിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ, നിങ്ങളോട് ഒരുമിച്ച് കൂടാൻ സാധിച്ചതിൽ, നിങ്ങളിൽ ഒരുവനായി നിൽക്കാൻ സാധിച്ചതിൽ ഏറ്റവും അധികം നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ നമസ്തേ.
എല്ലാ പുണ്യാത്മാക്കൾക്കും എൻ്റെ കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. വലിയ മലകൾ കയറ്റുന്നതും എല്ലാം സ്ഥലമാണ്. മൂകങ്ങൾ അവരെല്ലാം എല്ലാ ആശംസകളും നേരുന്നു. നമസ്തേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഏവർക്കും പ്രണാമം. ഭഗവാൻ കൃഷ്ണൻ കുടികൊള്ളുന്ന ഈ ഗുരുവായൂരിൽ ഭഗവാന്റെ വളരെ അടുത്ത് കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. എല്ലാവർക്കും എൻ്റെ നമസ്തേ. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ട സജ്ജനങ്ങളെ, സമയം ഈ സമയത്ത് നമുക്ക് മൂന്ന് മണിക്ക് തന്നെ പരിപാടി ആരംഭിക്കാൻ കഴിഞ്ഞത് ഭഗവാന്റെ കൃപാകടാക്ഷം കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭഗവാൻ നമ്മളെല്ലാവരെയും ശ്രീലകത്തിരുന്ന് കാണുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി, ഒരു ബധിരരുടെ ഒരു കുടുംബ സംഘ ഒരു സംഗമം, ഒരു ശ്രീകൃഷ്ണ ഭക്തരുടെ സംഗമം ഗുരുവായൂരിൽ സംഘടിപ്പിക്കുക സംഘടിപ്പിക്കുന്നത്. അതും ഈ ഗുരുഭവനപുരിയിൽ തന്നെ ഇത്രയും ധന്യമായൊരു വേദിയിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ പരിപാടിയിൽ നമ്മൾ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചെയർമാൻ കൂടിയ ശ്രീ ഡോക്ടർ വിജയനെ ക്ഷണിച്ചു. അദ്ദേഹം വരും എന്ന് ഉറപ്പ് പറഞ്ഞതാണ്. പക്ഷേ അദ്ദേഹത്തിന് അടിയന്തരമായൊരു യോഗം വന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് മാറേണ്ടി വന്നത്. പക്ഷേ ഇപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നു അദ്ദേഹം എത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ശ്രീ കാശിമഠം കാശിനാഥൻ സാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മൾ നമുക്കറിയുന്ന ആളാണ്. നമ്മുടെ ഒരുപാട് കാര്യങ്ങളിൽ സഹായിച്ചിട്ടുള്ള ശ്രീ കാശിമഠം കാശിനാഥൻ സാർ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ ശ്രീ പ്രസന്നകുമാറുണ്ട്, ശ്രീ സന്തോഷുണ്ട്, ശ്രീ സുനിലുണ്ട്, നമ്മുടെ വേണുചേട്ടനുണ്ട്. അങ്ങനെ ഓരോ ആൾക്കാരും ഒപ്പം തിരുവനന്തപുരത്ത് നിന്നും വിനയചന്ദ്രൻ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇസ്കോണിൻ്റെ പ്രതിനിധിയായിട്ട് ഗണേശ്, എൻ്റെ പേര് ഗണേഷ് എന്നാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലാണ് താമസിക്കുന്നത്. തിരുവനന്തപുരത്തുള്ള പല ആൾക്കാർക്കും എന്നെ അറിയാമായിരിക്കും. പക്ഷേ കാസർഗോഡുള്ള ചിലർക്ക് എന്നോട് ചോദിക്കുന്നുണ്ട്, ഈ പ്രോഗ്രാമിനെക്കുറിച്ച് എന്താണ് എന്താണ് അഭിപ്രായമെന്ന്. അപ്പം ഞാൻ എപ്പോഴും പറയുന്നത് ഗുരുവായൂർ എന്ന സ്ഥലത്ത് ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. അതിൽ ഞാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഗുരുവായൂരിൽ നമ്മുടെ ശ്രീകൃഷ്ണ ബധിര കമ്മ്യൂണിറ്റിയുടെ പ്രോഗ്രാം ആദ്യമായിട്ട് ഗുരുവായൂർ സംഘടിപ്പിക്കുന്നത് അതൊരു ചെറിയ കാര്യമാണ് എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. മറ്റുള്ളവരോട്, സംസാരശേഷിയുള്ളവരോട് സംസാരിച്ച് ഇങ്ങനൊരു വേദി ഒപ്പിക്കുക, ഈ സമയം കിട്ടുക, നിങ്ങളെല്ലാവരുടെ കൊണ്ടുവരിക, നിങ്ങളുടെ താമസ വ്യവസ്ഥ ചെയ്യുക, ഭക്ഷണ വ്യവസ്ഥ ചെയ്യുക, ഇതൊക്കെ വളരെ ചെറിയ കാര്യമാണെന്ന് വിശ്വസിക്കുന്നേയില്ല. എല്ലാവർക്കും നമ്മൾ കാണുന്ന എല്ലാവരും സംസാരശേഷിയുള്ളവരാണ്, അല്ലെങ്കിൽ സംസാരിക്കാൻ കഴിയുന്നവരാണ്. നമ്മൾ സംസാരിക്കാൻ കഴിയാത്ത നിരവധി ആൾക്കാരുടെ ഉള്ളിൽ ഭക്തിയുണ്ടോ, അവർ ഭഗവാനെ ഭജിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ വിശ്വസിക്കുന്നുണ്ടോ, നിങ്ങളുടെ ദൈവം ആരാണ് എന്നെല്ലാം പല ചോദ്യങ്ങളും നമ്മൾ ദിനം പ്രതി കേൾക്കുന്നവരാണ്. അതിൻ്റെ ഉത്തരമാണ് ഇന്ന് ആദ്യമായിട്ട് ശ്രീകൃഷ്ണ ബധിര സംഗമം ഈ ഗുരുഭവനപുരിയിൽ സംഘടിപ്പിക്കുന്നത്. അതിൽ നിങ്ങളെല്ലാവരും നിങ്ങൾ സ്വയം മറന്നുകൊണ്ട്, നിങ്ങൾ സ്വയം പ്രയത്നിച്ചുകൊണ്ട്, നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്ക് ഭഗവാനെ പുറത്തേക്ക് കൊണ്ടുവന്നുകൊണ്ട് നമ്മുടെ എല്ലാ തിരക്കുകളും മാറ്റി വെച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നു. അതിന് എൻ്റെ സമയം വരുമ്പോൾ ഞാൻ നിങ്ങളോട് കൂടുതൽ കഥകളും കാര്യങ്ങളും എനിക്കറിയുന്ന കാര്യങ്ങളും പറഞ്ഞു തരും. നിങ്ങളുടെ ഉള്ളിൽ ഉള്ള ചിന്തകളെ എനിക്ക് കഴിയുന്ന രീതിയിൽ മാറ്റാൻ ഞാൻ ശ്രമിക്കും. എല്ലാവർക്കും ഉള്ള ഇതുവരെ പലരും പറയും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയാറുണ്ട് എന്നോട്. അതെല്ലാം മാറ്റി.
ധിം ത തരികിട തികിത ത ഝം.
ಗಳಲ್ಲಿ ಕೂರುವಂತ ಗೊಲ್ಲ ಬೆಲ್ಲ ಪಟ್ಟುವ ಕೃಷ್ಣನು ನೀನೇ, ನನ್ನ ಕೃಷ್ಣನು ನೀನೇ. ಮಣ್ಣು ತಿಂದ ನಿನ್ನನ್ನು ತಾಯಿ ಬೈತಿರುವಾಗ ನಿನ್ನ ಬಾಯಿ ತೋರಿ ಅಮ್ಮನಿಗೆ ಅಚ್ಚರಿ ತಂದೆ. ಮಣ್ಣು.
മനസ്സിൽ മിഥുന മഴ പൊഴിയും അഴകിലൊരു മയിലിനലസലാസ്യം, ഹരിതവനിയിലൊരു ഹരിണ യുവതിയുടെ പ്രണയ ഭരിതഭാവം. സ്വരകലികയിലൂടെ ശ്രുതിലയ സുഖമോടെ ഗന്ധർവ സംഗീതം മംഗളരാഗമുതിർന്നുണരുന്നു. രാധേ നിൻ ശ്രീപാദം ചഞ്ചലമാവുന്നു. മനസ്സിൽ മിഥുന മഴ പൊഴിയും അഴകിലൊരു മയിലിനലസലാസ്യം, മനസ്സിൽ മിഥുന മഴ പൊഴിയും അഴകിലൊരു മയിലിനലസലാസ്യം, ഹരിതവനിയിലൊരു ഹരിണ യുവതിയുടെ പ്രണയ ഭരിതഭാവം.
மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னேன். மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம்.
சொன்னேன். காய்ச்சின பால் தரேன், கற்கண்டு சீனி தரேன், காய்ச்சின பால் தரேன், கற்கண்டு சீனி தரேன், கை நிறைய வெண்ணி தரேன், வெயிலிலே போக வேண்டாம், கை நிறைய வெண்ணி தரேன், வெயிலிலே போக வேண்டாம், மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னேன்.
ഈ പുസ്തകം നിങ്ങൾ കാണുന്നില്ലേ? ഭഗവത്ഗീത. എല്ലാവരുടെ കയ്യിലും ഈ പുസ്തകം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ ഇസ്കോണിൻ്റെ സ്ഥാപകൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് സംസ്കൃത സംസ്കൃതത്തിൽ സനാതന ധർമ്മത്തെക്കുറിച്ചെല്ലാം എഴുതിയിരുന്നു. അത് പലർക്കും മനസ്സിലാകാത്ത അവസ്ഥയുണ്ടായിരുന്നു. ആ സമയത്താണ് ഭക്തിവേദാന്ത സ്വാമി ഈ പുസ്തകത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ കൃഷ്ണഭക്തിയെക്കുറിച്ച് ചിന്തിച്ചത്. അന്ന് സംസ്കൃതത്തിൽ എഴുതിയിരുന്ന കാര്യങ്ങൾ പലതും പലർക്കും മനസ്സിലാകാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. പണ്ട് കാലത്ത് സംസ്കൃത ഭാഷയെ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത് ലോകം മുഴുവൻ ഭക്തിവേദാന്ത സ്വാമി എത്തിച്ചു. അപ്പോൾ എല്ലാവർക്കും സംസ്കൃതത്തിലുണ്ടായിരുന്ന പല പൗരാണിക പുസ്തകങ്ങളും അവനവൻ്റെ ഭാഷയിലേക്കും ഇംഗ്ലീഷിലേക്കും ലഭ്യമായി. ഭക്തിവേദാന്ത സ്വാമിയാണ് ഇസ്കോൺ എന്ന സംഘടന ഉപ ഉപജ്ഞാതാവ്.
പലരും പലരോടും അദ്ദേഹം കൃഷ്ണനെക്കുറിച്ച് ചോദിച്ചിരുന്നു. കൃഷ്ണനെക്കുറിച്ച് പലരും എനിക്ക് കൃഷ്ണനെ പോലെ ജീവിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ പലരും ആ കാലത്ത് കൃഷ്ണനെ അംഗീകരിക്കാൻ തയ്യാറല്ലായിരുന്നു. എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ കുറച്ച് സമയം പ്രാർത്ഥിക്കും, ചെറിയൊരു പ്രാർത്ഥന, ഒരു അഞ്ച് മിനിറ്റ് പ്രാർത്ഥിക്കുന്നു, പിന്നെ മറ്റു കാര്യങ്ങളിലേക്ക് ചെയ്യും. നമ്മളെല്ലാവരും അങ്ങനെയാണല്ലേ? നമ്മളും ചിലപ്പോൾ ഒരു രണ്ട് മിനിറ്റ് സം- പ്രാർത്ഥിക്കുമായിരിക്കാം, അതിനുശേഷം നമ്മൾ പിന്നെ പ്രാർത്ഥിക്കാറില്ല, മറ്റു കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. അ- അത് അത് ശരിക്കും ഒരു പ്രദ്ധിയാണോ? നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. ഈ നമ്മുടെ ഉദാഹരണം പറഞ്ഞാൽ മറ്റ് മതക്കാർ, ഇപ്പോൾ മുസ്ലിം മതക്കാരാണെങ്കിൽ അവരുടെ ഒരു ദിവസം അഞ്ച് നേരം അവർ നിസ്കരിക്കാറുണ്ട്. ഇനി ക്രിസ്ത്യൻ മതക്കാരാണെങ്കിലോ അവരെന്ത് ചെയ്യാറുണ്ട്? എല്ലാ ഞായറാഴ്ചകളിലും പള്ളിയിൽ പോ പള്ളിയിൽ പോകാറുണ്ട്, അല്ലെങ്കിൽ എല്ലാ ദിവസവും അവരുടെ പ്രാർത്ഥനകളിൽ ഉൾക്കൊള്ളും. നമ്മളോ ഹിന്ദുക്കൾ എത്ര ദിവസം പ്രാർത്ഥിക്കാറുണ്ട്? നമ്മൾ പരമാവധി ഒരു ദിവസം രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അല്ലേ, നമുക്കൊരു പ്രശ്നമുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു അടിപിടി നടന്നു, ഞങ്ങൾക്ക് ഫാമിലി പ്രശ്നമുണ്ട്, അങ്ങനെയാണെങ്കിൽ മാത്രം നമ്മൾ ദൈവത്തിനെ വിളിക്കുക അല്ലേ. നമ്മൾ നമ്മുടെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടോ? ഭഗവത്ഗീതയോ രാമായണമോ ഭാഗവതമോ ശിവപുരാണമോ എന്തെങ്കിലും വായിച്ചിട്ടുണ്ടോ? ഇല്ല. പണ്ട് കാലത്ത് പറയുമായിരുന്നു ഇതൊക്കെ സംസ്കൃതത്തിലായതുകൊണ്ടാണ് വായിക്കാൻ പറ്റാത്തതെന്ന്. പക്ഷേ ഭക്തിവേദാന്ത സ്വാമി ചെയ്തത് ഈ ഭാഷയിലുള്ള ഈ സംസ്കൃത ഭാഷ പലർക്കും അറിഞ്ഞില്ല എന്നുള്ള കാരണം കാരണം അദ്ദേഹം ഈ പുസ്തകങ്ങളെ സംസ്കൃതത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് മാറ്റി ലോകത്ത് മുഴുവൻ പ്രചരിപ്പിച്ചു. അതെല്ലാവർക്കും അറിയുന്ന തരത്തിലാക്കി. ഞാൻ ഉദാഹരണം കൂടി പറയാം. ഇപ്പൊ ഉദാഹരണത്തിന് ഞാനും നമ്മൾ രണ്ട് നമുക്ക് നമുക്ക് നിങ്ങൾക്കൊരു ചായ ഉണ്ടാക്കാൻ അറിയാമോ എന്ന് ചോദിക്കുന്നു. ഇപ്പൊ ചായ ഉണ്ടാക്കുന്ന വളരെ ചെറിയ കാര്യമാണ്. നിങ്ങൾക്ക് ആർക്കറിയാം ഇവിടെ ചായ ഉണ്ടാക്കാൻ? ചായ ഉണ്ടാക്കാൻ അറിയുന്ന ഒരാൾ നിങ്ങൾക്കൊന്ന് സ്റ്റേജിൽ വരാമോ? നിങ്ങൾക്ക് ചായ ഉണ്ടാക്കാൻ, നമ്മുടെ ഈ സുഹൃത്തിനെ ഇത് തന്നെ ചായ ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ എനിക്ക് ചായ ഉണ്ടാക്കാൻ അറിയില്ല, സത്യമായിട്ട് അറിയില്ല. ആദ്യം എങ്ങനെയാണ് ചായ ഉണ്ടാക്കുന്നതെന്ന് അദ്ദേഹം എനിക്ക് പറഞ്ഞു തരും, അല്ലെങ്കിൽ ഞാനത് പറഞ്ഞു കൊടുക്കാം. അപ്പം അത് ശരിയാണോ തെറ്റാണോ നിങ്ങൾ ചിന്തിക്കുക. എങ്ങനെയാണ് ചായ ഉണ്ടാക്കി ഉണ്ടാക്കേണ്ടത് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ശരിയാണോ തെറ്റാണോ നിങ്ങൾ പറയുക. ഞാൻ എന്താ എനിക്ക് എങ്ങനെയാ തോന്നുന്നത്? എനിക്ക് തോന്നുന്നു ആദ്യം വെള്ളം വേണം അല്ലേ? കുറച്ച് വെള്ളം ഒഴിക്കണം, പിന്നെ തേയിലപ്പൊടി അത് ഒരുപാട് ഇടണം അല്ലേ? ഷുഗറും അതുപോലെ തന്നെ പഞ്ചസാരയും ഒരുപാടിട്ട് കലക്കിയാൽ ചായയാവും അല്ലേ? കുറച്ച് വെള്ളവും ഒരുപാട് തേയിലയും, അതായത് ഒരുപാട് തേയില, ഒരു ര- ഒരു അര കപ്പ് വെള്ളത്തിൽ ഒരു അഞ്ച് കിലോ തേയില, ഒരു അഞ്ച് കിലോ പഞ്ചസാര, ഇതിട്ടാൽ ചായ ആവുമോ? ശരിയാണോ തെറ്റാണോ? ശരിയാണോ? ഒന്ന് പറഞ്ഞു തന്നെ എങ്ങനെ ചായ ഇടുന്നത്? ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ എന്ന് പറഞ്ഞു തന്നെ എങ്ങനെയാണ് ചായ ഇടുന്നത് പറഞ്ഞു തന്നെ. ആദ്യം നമ്മൾ കുറച്ച് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം എടുക്കുക. അത് തിളച്ചതിന് ശേഷം വളരെ കുറച്ച് തേയില, അത് ഒരുപാട് ഇടാൻ പാടില്ല. നമുക്ക് എത്രയാണോ അതിൻ്റെ ഒരു സ്- ആ തേയിലയുടെ എത്രയാണോ ശക്- സത്ത് വേണ്ടത് അത്ര മാത്രം. പിന്നെ പഞ്ചസാര പലർക്കും പല തരത്തിലാണ്. ചിലർക്ക് പഞ്ചസാര വേണ്ടാത്തവരുണ്ടാവും, ചിലർക്ക് കുറച്ച് മതി എന്നുണ്ടാവും, ചില ആൾക്കാർക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടാവും. ആണോ? നിങ്ങൾക്ക് എങ്ങനെയത് മനസ്സിലായത്?
നിങ്ങൾക്ക് നിങ്ങൾക്ക് ആര് പറഞ്ഞു? അച്ഛനും അമ്മയും പഠിപ്പിച്ചതാണോ? ഓ, നിങ്ങൾ അതോ നിങ്ങൾ പുസ്തകം നോക്കി പഠിച്ചതാണോ? രണ്ടും ഉണ്ടല്ലേ? നിങ്ങളുടെ പേരൻസ് പഠിപ്പിച്ചതുകൊണ്ട് സ്വയം പഠിച്ചതുണ്ട്. വളരെ വളരെ സന്തോഷം നിങ്ങളത് പറഞ്ഞു തന്നതിന്. പക്ഷേ ഓ, എനിക്ക് തോന്നുന്നു ഈ ഞാൻ കുറച്ചുകൂടെ നല്ല രീതിയിൽ ചായ ഇടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ നിങ്ങൾ കൂടി എന്നെ സഹായിക്കണം. ഒരു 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 പുരുഷൻ ഇപ്പോൾ വന്നു ചായ ഉണ്ടാക്കാൻ എന്നെ പഠിപ്പിച്ചു. ഇനി ഒരാൾ കൂടി ആര് തയ്യാറുണ്ട്? എനിക്ക് വട ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തരണം. വട എങ്ങനെ ആയിട്ടുണ്ട് എനിക്കറിയാം, വട ഉണ്ടാക്കാൻ എനിക്കറിയാം. എനിക്ക് നിങ്ങളോട് ഒരു കാര്യം ചോദിക്കണം. എനിക്ക് വട ഉണ്ടാക്കാൻ അറിയാം, പക്ഷെ ഞാനത് പറഞ്ഞു തരാം, അത് ശരിയാണോ തെറ്റാണോ എന്ന് പറഞ്ഞു തന്നാൽ മതി. അപ്പം എനിക്ക് തോന്നുന്നു ആദ്യം ആ, മാവ് വേണ്ടി വരും അല്ലേ? കുറേ മാവ് എടുത്തിടുക, പിന്നെ കുറേ ഉപ്പ്, കുറേ മാവും കുറേ ഉപ്പും, പിന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ വേണമെങ്കിൽ ഇടാം. ഇതെല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് കുറേ വെള്ളം കൂടി ഒഴിക്കണം. അതിനെ കുറേ തിളപ്പിക്കണം. വടയായി ഇല്ലേ? അങ്ങനെയല്ലേ ഇവിടെ ഉണ്ടാക്കുന്നത്? കുറച്ച് കുറ- കുറച്ച് മാവും കുറേ അങ്ങനെ തെറ്റാണോ? അങ്ങനെയല്ലേ ഉണ്ടാക്കുന്നത്? എന്നാ പിന്നെ എങ്ങനെ ഉണ്ടാക്കുന്നത്? ഓ, ആദ്യം ഉഴുന്ന് വേണോ അല്ലേ? ഉഴുന്ന് എന്താ സാധനം? എനിക്ക് ഞാൻ കേട്ടിട്ടില്ലല്ലോ. ആ, ആദ്യം ഉഴുന്ന് വേണം. ആ ഉഴുന്ന് അരച്ചിട്ട് അതിലേക്ക് വെള്ളം ഒഴിക്കണം. അത് ഒരു മണിക്കൂർ സമയം, അല്ലെങ്കിൽ ഉഴുന്ന് അരയ്ക്കുന്നതിന് മുമ്പ് വെള്ളം ഒഴിച്ച് അത് കുതിരാൻ വെക്കണം. അത് ഏകദേശം ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഉ- ഉഴുന്ന് കുതിർന്ന് കിട്ടിയിട്ട് ഇതിനെ മിക്സിയിലോ ആട്ടുകല്ലിലോ ഇട്ട് മാവാക്കി എടുക്കണം. അതിലേക്ക് നമുക്ക് ഉള്ളി ഉപ- ഉപയോഗിക്കാം, മുളക് ഉപയോഗിക്കാം, കറിവേപ്പില ഉപയോഗിക്കാം. ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പിടാം. ഇത് ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് ആ മാവ് മാറ്റി വെക്കണം. അതിനുശേഷം അത് നല്ല സോഫ്റ്റ് ആയതിനു ശേഷം അതിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചോറ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. നമുക്ക് ആവശ്യത്തിന് കുറച്ച് ചോറ് ആഡ് ചെയ്യാം. അത് നന്നായിട്ട് പൊങ്ങി വന്നതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. അയ്യോ ശരിയാണ്, വെളിച്ചെണ്ണയാണല്ലേ, ഞാൻ ഉ- വെള്ളമാണ് ഒഴിച്ചത്. അതിനുശേഷം അതിൻ്റെ ആകൃതിയിൽ അത് ഉണ്ടാക്കിയിട്ട് ഈ തിളച്ച എണ്ണയിലേക്കാണ് ഇടേണ്ടത്. അപ്പം അങ്ങനെയാണ്. നിങ്ങളിത് എങ്ങനെ പഠിച്ചത്? കണ്ടാണോ പഠിച്ചത്? ആരെങ്കിലും പഠിപ്പിച്ചാണോ? അത് യൂട്യൂബ് നോക്കി പഠിക്കുകയാണോ? അത് ബുക്ക് വായിച്ച് പഠിച്ചോ? ഇല്ല, ഞാൻ ആ, പഠിച്ചത് കണ്ട് ചെയ്ത് കണ്ട് പഠിച്ചതാണ്. വളരെ സന്തോഷം. ഞാൻ ആ, കരുതിയ പോലെ അല്ല വട ഉണ്ടാക്കുന്നതെന്ന്. കേട്ടോ, അപ്പോൾ വന്ന ആളിന് വടയെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. എങ്ങനെയാണ് പഠിച്ചത്? ബുക്ക് നോക്കിയാണ് പഠിച്ചിട്ടുണ്ടാവുക അല്ലേ? അപ്പോൾ ഈ വായിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ വായിക്കാൻ ഇപ്പം നമ്മൾ ഈ ചായയെക്കുറിച്ച് നമുക്കറിയില്ല, അല്ലെങ്കിൽ വടയെക്കുറിച്ച് നമുക്കറിയില്ല, നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? അതുപോലെ നമുക്ക് ചായയെക്കുറിച്ചും വടയെക്കുറിച്ചും പോലും അറിയില്ല. അപ്പോൾ എങ്ങനെയാണ് ദൈവത്തിനെ അറിയുന്നത്? നിങ്ങളതൊന്ന് ചിന്തിച്ച് നോക്കിയേ. നമുക്ക് ഈ എ- എ- നിത്യം ചെയ്യുന്ന കാര്യം, ഇപ്പം നമ്മുടെ സഹോദരി പറഞ്ഞ പോലെ കണ്ടു പഠിച്ചതാണ്, നിത്യം ചെയ്ത് പഠിച്ചതാണ് അല്ലേ? നമ്മൾ നിത്യം ചെയ്യുന്നുണ്ടോ? നമ്മൾ ദൈവത്തെ നിത്യവും ഉപാസിക്കുന്നുണ്ടോ? ഇല്ല അല്ലേ? ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടി പറയട്ടെ. ഒരു പുസ്തകം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
കണ്ടോ ഈ പുസ്തകം കണ്ടോ? ഭഗവത്ഗീത, ശ്രീമദ് ഭഗവത്ഗീത. ഈ പുസ്തകം കണ്ടില്ലേ? ഈ ഭഗവത്ഗീത, ഭഗവത്ഗീതയുടെ അർത്ഥം എന്താണെന്നറിയാമോ? ഇതൊരു ബുക്കാണോ, ഒരു പുസ്തകം എന്നാണോ പറയാ? ഭഗവത്ഗീത ശ്ലോകങ്ങളാണ്, ഭഗവാൻ പറഞ്ഞതാണ്, ഭഗവാന്റെ യാത്രയാണ്, ഭഗവാന്റെ ഗീതമാണ് ഭഗവത്ഗീത. അത് ഭഗവാന്റെ ഹൃദയം തന്നെയാണ്. നിങ്ങൾക്കറിയില്ലേ കുരുക്ഷേത്ര യുദ്ധം? കുരുക്ഷേത്ര യുദ്ധത്തിൽ പാ-, പാണ്ഡവരും കൗരവരുമുള്ള യുദ്ധം സമയത്ത് വളരെ വലിയ യുദ്ധമാണ്. എല്ലാവരും പരസ്പരം രക്തം ചൊരിയുന്ന പോരാട്ടം. ആ, ആ കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ ഏറ്റവും ഹൃദയഭാഗമാണ് ഈ ഭഗവത്ഗീതയിലെ കൃഷ്ണൻ്റെ ഉപദേശം, ഗീതോപദേശം. ആ ഗീതോപദേശത്തിലെ ശരി എന്താണ്, തെറ്റെന്താണ്, കർമ്മം എന്താണ്, പുണ്യം എന്താണ്, പാപം എന്താണ്, ഇതെല്ലാം അദ്ദേഹം അർജുനന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഭഗവത്ഗീത പുസ്തകം എടുത്തു വെച്ചാൽ നമുക്ക് ഉദാഹരണത്തിന് ഈ കുറേ ഫ്ലോ, ഫ്ലോ, എനിക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്, ഈ പ്രശ്നങ്ങളെല്ലാം ഭഗവത്ഗീത വെച്ച് സോൾവ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ തുറന്നപ്പോൾ ചാപ്റ്റർ രണ്ടാണ് എടുത്തത്. ഏ, പതിനെട്ട് അധ്യായം അതിനകത്തുണ്ട്. മൊത്തം ഒന്ന് മുതൽ പതിനെട്ട് വരെ അധ്യായങ്ങളുണ്ട്. നമുക്ക് ഒന്ന് മുതൽ വേണമെങ്കിൽ വായിച്ചു തുടങ്ങാവുന്നതാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് രണ്ടാമത്തെ അധ്യായം. ഈ രണ്ടാമത്തെ അധ്യായം എന്താണ് പറയുന്നത് അറിയാമോ? ഈ രണ്ടാമത്തെ അധ്യായം പറയുന്നത് കൃഷ്ണൻ അർജുനനോട് സംസാരിക്കുകയാണ് ഗീത, ഗീതയിലൂടെ. അർജുനനോട് കൃഷ്ണൻ പറയുന്നു, നിങ്ങൾക്ക് അർജുനനെ കുറിച്ച് അറിയാവോ? നിങ്ങൾ അർജുനനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? പാർത്ഥൻ ഈ യുദ്ധസമയത്ത് എന്താണ് ഇനി ചെയ്യേണ്ടതെന്നറിയാതെ വിഷമിച്ചിരിക്കുന്ന അർജുനൻ കൃഷ്ണനോട് പറയുകയാണ്, പ്രിയപ്പെട്ട കൃഷ്ണ, എനിക്ക് വളരെ ഭയമാകുന്നുണ്ട്. കാരണം ഞാൻ യുദ്ധം ചെയ്യുന്നത് എൻ്റെ സുഹൃത്തുക്കളോടാണ്, എൻ്റെ ബന്ധുജനങ്ങളോടാണ്, എനിക്ക് പ്രിയപ്പെട്ടവരോടാണ്. എനിക്കവരെല്ലാം കൊല്ലാൻ വളരെ പേടിയാണ്, എനിക്കവരെ കൊല്ലാൻ തോന്നുന്നില്ല. ഞാൻ യുദ്ധമാണ് ചെയ്യുന്നത്, പക്ഷേ എന്നാലും എന്നെ ഒന്ന് സഹായിച്ചാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇവരെല്ലാം എൻ്റെ ബന്ധുക്കളും സ്വന്തക്കാരുമാണ്. കൃഷ്ണൻ പറഞ്ഞു, അല്ലയോ അർജുന, നീ ഇങ്ങനെ കുണ്ഠിതപ്പെടുന്നതാണ്, ഇങ്ങനെ വിഷമിക്കുന്നതാണ് നിന്റെ പ്രശ്നം. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നീ എന്തിനാണ് ചിന്തിക്കുന്നത്? കൃഷ്ണൻ പറയുന്നു, നിന്റെ ശരീരവും ആത്മാവും രണ്ടും രണ്ടാണ്. ഈ ശരീരമെന്ന് പറയുന്നത് വെറും മിഥ്യയാണ്, നിന്റെ ആത്മാവാണ് പരമമായ സത്യം. ഇപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന വസ്ത്രം, നിങ്ങളുടെ വസ്ത്രം ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചു, വസ്ത്രം ധരിക്കുന്നു. കുറേ നാൾ കഴിയുമ്പോൾ നിങ്ങൾ ആ വസ്ത്രം ഉപേക്ഷിക്കില്ലേ? പുതിയ വസ്ത്രം വാങ്ങി ധരിക്കാറുണ്ടല്ലേ? ശരിയല്ലേ? നിങ്ങൾ ആരെങ്കിലും ഒരു വസ്ത്രം വർഷങ്ങൾ ധരിക്കാറുണ്ടോ? ഇല്ല. ഒരു വസ്ത്രം ചീത്തയാകുമ്പോൾ നിങ്ങൾ ആ വസ്ത്രം മാറാറില്ലേ? അതുപോലെ തന്നെ ആത്മാവും ഒരു ശരീരത്തിലേക്ക് സ്ഥിരമായി സ്ഥായിയായി രൂപം സ്ഥായിയായി തുടരാറില്ല. വീണ്ടും ഈ ആത്മാവ് നശ്വരമാണ്. ഈ അനശ്വരമായ ആത്മാവ് ഓരോ ശരീരത്തെയാണ് സ്വീകരിക്കുന്നത്. ഓരോ ശരീരവും മരണപ്പെടും, ശരീരത്തിൻ്റെ കാലാവധി കഴിയും, ശരീരം നശിക്കപ്പെടും. പക്ഷേ നശിക്കാത്തതാണ് ആത്മാവ്. ഈ ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ശരീരം ഒരുപക്ഷെ നശിച്ചു പോകാം, മരണപ്പെടാം. പക്ഷേ നമ്മുടെ ആത്മാവ് സ്ഥിരമാണ്, അത് നശ്വരമാണ്, അതൊരിക്കലും നശിക്കാത്തതാണ്, അനശ്വരമാണ് ഈ ആത്മാവ്. കൃഷ്ണൻ ഇത് അർജുനോട് പറയുന്നു, നിന്റെ ശരീരം ഒരുപക്ഷെ നഷ്ടപ്പെട്ടേക്കാം, നീ ഒരുപക്ഷെ യുദ്ധത്തിൽ പലരെയും ശരീരത്തെ വേദനിപ്പിച്ചേക്കാം, പലരുടെ ശരീരത്തെയും ബുദ്ധിമുട്ടിച്ചേക്കാം. ഇപ്പോൾ ഉദാഹരണത്തിനൊരു ഒരു പ്രശ്നമുണ്ടാകുന്നു, ആൾക്കാർ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നു, അല്ലെങ്കിൽ തീ പിടിച്ച് മരിക്കുന്നു, അല്ലെങ്കിൽ കൊല്ലപ്പെടുന്നു. പക്ഷേ അവരുടെ ആത്മാവിന് ഒന്നും സംഭവിക്കുന്നില്ല. നമുക്ക് വെള്ളമൊഴിച്ചാലോ തീ കൊളുത്തിയാലോ ആത്മാവിനെ നശിപ്പിക്കാൻ കഴിയുമോ? ഇല്ല. ആത്മാവെന്ന് പറഞ്ഞാൽ സത്യമാണ്. പക്ഷേ ശരീരം എന്ന് പറയുന്നത് ഒരു മിഥ്യയുമാണ്. ഇത് ഈ ചിന്ത അർജുനൻ ഒരുപാട് മാറ്റമുണ്ടാക്കി. അർജുനൻ കൃഷ്ണനോട് അർജുനൻ കൃഷ്ണനോട് ചോദിച്ച ചോദ്യത്തിൽ കൃഷ്ണൻ പറയുന്നുണ്ട്, നിനക്ക് തീരുമാനിക്കാം നിന്റെ ആ പരമാത്മാവാണോ നിന്റെ ശരീരമാണോ വലുത് എന്ന്. നീ കൊല്ലുന്നത് ഒരു ശരീരത്തിനെ മാത്രമാണ്, അല്ലെങ്കിൽ നിന്റെ അസ്ത്രങ്ങൾ ഏൽക്കുന്നത് അവരുടെ ആത്മാവിനല്ല. അവരുടെ പരമമായ ആത്മാവ് എന്നും അവരോടൊപ്പം ഉണ്ടാകും. നീ ഇപ്പോൾ യുദ്ധം ചെയ്യുന്നത് അവരുടെ ശരീരത്തിനോടുകൂടി മാത്രമാണ്, അവരുടെ ആത്മാവിനെ നീ സ്പർശിക്കുന്നതേയില്ല. ഭഗവത്ഗീതയിൽ ഇത് വളരെ പ്രധാനമായിട്ട് ശരീരവും ജീവാത്മാവും പരമാത്മാവും എന്ന വിഷയത്തെക്കുറിച്ച് വളരെ ഗഹനമായി സംസാരിക്കുന്നുണ്ട്. ഒരാളെ ആത്മാവും ശരീരവും തമ്മിൽ എന്ത് ബന്ധമുണ്ട് എന്ന് ഗീതയിൽ വളരെ വിശാലമായി പറയുന്നു. ഞാൻ ഒരു ഉദാഹരണം കൂടി നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ റോക്കറ്റ് പോകുന്നത്? റോക്കറ്റ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ബഹിരാകാശത്തേക്ക് റോക്കറ്റ് പോകുന്നത് കണ്ടിട്ടില്ല. ഈ റോക്കറ്റ് ഉണ്ടാക്കുന്നത് ഒരാളാണ് ഉണ്ടാക്കുന്നത്. ഒരാൾ ഒരാൾ രാവിലെ മുതൽ ആ ജോലി ആരംഭിച്ച് ഒരു റോക്കറ്റ് ഉണ്ടാക്കാൻ കഴിയുമോ? കഴിയില്ല. എന്താണ് കാരണം? ഒരു കൂട്ടം ആൾക്കാരുടെ അധ്വാനം, ഒരു കൂട്ടം ആൾക്കാരുടെ പ്രയത്നം, ഒരു കൂട്ടം ആൾക്കാരുടെ ബുദ്ധി, അല്ലേ? ഒരു കൂട്ടം ആൾക്കാരുടെ ചിന്ത, അതാണ്. അത് അതുപോലെയാണ് സമൂഹവും. നമ്മൾ സമൂഹത്തിൽ ഇടപെടുമ്പോൾ ഒരു കൂട്ടം ആൾക്കാരുടെ ബുദ്ധിയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ഇപ്പം നമ്മൾ ചിന്തിക്കുന്നു, എനിക്ക് ശരീരത്തിന് സുഖമില്ല എന്ന് ചിന്തിക്കുന്നു. അല്ലെങ്കിൽ നമ്മളൊരാളോട് പറയുന്നു, എനിക്കിന്ന് നിങ്ങൾക്ക് എന്തോ ഒരു അസുഖമുള്ള പോലെ തോന്നുന്നു എന്ന്. ഇത് നിങ്ങൾ സ്വയം മനസ്സിലാക്കേണ്ടതാണ്. എൻ്റെ ശരീരത്തിനെ ഇത് ബാധിച്ചേക്കാം, പക്ഷേ എൻ്റെ മനസ്സിനെ ഇത് ബാധിക്കരുത്. നമുക്കൊരു ശരീരമുണ്ടെന്ന്, നമുക്ക് നമുക്കൊരു ശരീരമുണ്ട്, നമുക്കൊരു അസുഖമുണ്ടെന്ന് തോന്നുമെങ്കിൽ കൃഷ്ണനോട് ചോദിക്കാം, എനിക്കൊരു അസുഖമുണ്ടോ?
നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് സ്നേഹത്തെക്കുറിച്ചാണ് അല്ലേ? നമ്മളെല്ലാവരെയും സ്നേഹിക്കുന്നു. നമ്മൾ എന്ത് ചെയ്യുന്നു? സ്നേഹം പ്രകടിപ്പിക്കുന്ന അല്ലെങ്കിൽ സ്നേഹം പരത്തുന്നില്ല അല്ലേ? അങ്ങനല്ലേ? നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കൽ പലപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും, ശരിയല്ലേ? നിങ്ങൾക്കും ആ അനുഭവം ഉണ്ടാവാറ്. സ്നേഹം പ്രകടിപ്പിക്കാൻ ചില ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ കൃഷ്ണൻ പറയുന്നത് ഞാൻ നിന്നെ സഹായിക്കാം. പക്ഷെ കൃഷ്ണൻ നിങ്ങൾ എന്താ കൊടുക്കേണ്ടത്? നിങ്ങളുടെ മനസ്സിലെ സ്നേഹം പ്രകടിപ്പിക്കാൻ നിങ്ങളെ കൃഷ്ണൻ സഹായിക്കും. നിങ്ങളെല്ലാവരും ഇപ്പം ദൈവത്തിന് വേണ്ടി ദൈവത്തിനെ സ്നേഹിക്കാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ദൈവത്തിനെ പ്രാർത്ഥിക്കാൻ, ഉപസി ഉപാസിക്കാൻ, ഭക്തി എല്ലാം നിങ്ങൾ തയ്യാറാണ്. പക്ഷേ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നത്? എല്ലാവർക്കും ഭക്തി ഉണ്ടാവും അല്ലേ? ഈ ഭക്തി ഉണ്ടെങ്കിൽ സ്വന്തം കാര്യം നടക്കുമോ? ഇപ്പം നമ്മൾ മനസ്സിലാക്കി ആത്മാവാണ് പ്രധാനം, ശരീരമല്ല പ്രധാനം. എന്നാൽ നമ്മൾ എന്താണ് അതിനു വേണ്ടി, നമ്മുടെ ആത്മാവിന് വേണ്ടി നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഇപ്പം നമ്മളൊരു ദിവസം ഭഗവത്ഗീത വായിച്ചു, ഗീത വായിച്ചു, അത് നമ്മുടെ ആത്മാവിനെ സഹായിക്കും, ശരിയാണ്. പക്ഷേ ഈ ഗീത വായിച്ചാൽ നമ്മൾ എന്താണ് പിന്നെ ചെയ്യുക? നമുക്ക് ഭഗവാൻ കൃഷ്ണനെ പോലെ മാറാൻ കഴിയുമോ? നമ്മൾ എന്താണ് ചെയ്യുക? നമ്മൾ ഭഗവാ ഭഗവാൻ കൃഷ്ണൻ്റെ ഗീതങ്ങൾ ആലപിക്കുക, അല്ലെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ്റെ മന്ത്രങ്ങൾ നിത്യേന ഉരുവിടുക. നിത്യേന ചെയ്യണം ഇത്. ഭഗവാൻ കൃഷ്ണൻ്റെ മന്ത്രോച്ചാരണങ്ങൾ നിത്യേന ഒന്നിൽ കേൾക്കാൻ കേൾക്കുക, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഉരുവിടുക. ലോകത്തുള്ള ഒരുപാട് കോടാനുകോടി ദൈവങ്ങളുണ്ട്. ഈ ഒരു മന്ത്രത്തിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രത്തിൽ ലോകത്തുള്ള എല്ലാ ദൈവങ്ങളെയും സ്തുതിക്കുന്നുണ്ട്.
ഉള്ളിൽ പോയിട്ട് എടുക്കാം, മോൾക്ക് എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും, പോയിട്ട് എടുക്കും. ആ, ഇപ്പൊ എടുത്തോ, ഇപ്പൊ എടുത്തോ, ഇപ്പൊ എടുത്തോ. പാപ്പ.